നാം ഓരോരുത്തരും അനുഭവിക്കേണ്ട നന്മയും സമൃദ്ധിയുമൊക്കെ മറ്റാരെങ്കിലുമൊക്കെ അനുഭവിക്കുമ്പോൾ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ? ഇന്ന് പലപ്പോഴും സംഭവിക്കുന്നത് അതൊക്കെ തന്നെയല്ലേ? നമുക്ക് ലഭ്യമാകേണ്ടിയിരുന്ന ദൈവികമായ കൃപകളും അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമൊക്കെ വിശ്വാസി എന്ന് പറയുന്ന എനിക്കിന്ന് ലഭ്യമാകുന്നുണ്ടോ? നമുക്കെവിടെയാണ് സമയം? നമുക്കിന്ന് കൂലങ്കഷമായ ചർച്ചയ്ക്കും ആനുകാലികമായ ചിന്തകൾക്കും പിറകെ പോകുവാൻ മാത്രമല്ലേ സമയമുള്ളൂ. ദൈവത്തിന് ഹിതമാകുന്ന നന്മകൾ ചെയ്യുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? നമ്മുടെയൊക്കെ അയോഗ്യതകളെ തിരിച്ചറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പുണ്യം. നാമൊക്കെ ഇന്ന് അയോഗ്യതകളെയൊക്കെ മറച്ചു വെച്ച് ഞാൻ യോഗ്യനാണ് യോഗ്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാനും പരിശ്രമിക്കുമ്പോൾ സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 5 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗം. ശതാധിപൻ പറയുകയാണ്, കർത്താവേ, അങ്ങെൻ്റെ ഭവനത്തിൽ വരുവാനായിട്ട് എനിക്ക് യോഗ്യത തെല്ലുമില്ല. ഒരു വാക്ക് പറഞ്ഞാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. എൻ്റെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക് ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ എൻ്റെ തടസ്സങ്ങളെയും കുറവുകളെയും അയോഗ്യതകളെയും ഞാൻ തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. വചനം ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വരുന്നവരൊക്കെ അബ്രാഹത്തോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗത്തിൽ വിരുന്നിനിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ മക്കളൊക്കെ പുറത്തേക്ക് അന്ധകാരത്തെറിയപ്പെടുകയും അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഇന്ന് ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെന്ന് പറയുന്ന ആളുകളൊക്കെ ഈ വിലാപത്തിലും പല്ലുകടിയിലുമൊക്കെയല്ലേ? മുറുമുറുപ്പോടുകൂടെ പരസ്പരം കാണുന്ന ജീവിതങ്ങളെയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ആത്മാർത്ഥമായി ദൈവത്തോടു കൂടെയായിരുന്നു കൊണ്ട് ദൈവത്തിന് പ്രീതികരമായത് മാത്രം ചെയ്യുവാൻ, നാം ആയിരിക്കുന്ന സമൂഹത്തിൻ്റെ നന്മകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടും നമ്മുടെ ഓരോ പ്രവൃത്തിയും നന്മ സമ്മാനിക്കുന്നതായിട്ട് മാറട്ടെ, നല്ല ഫലം കൊടുക്കുന്നവരായി മാറുവാൻ ക്രിസ്തു ഇന്ന് ഒരു അനുഗ്രഹമായി, അഭിഷേകമായി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുമ്പോൾ തുറവിയോടുകൂടെ ദൈവസന്നിധിയിലാവാം. നമുക്ക് ഒരുപാട് ധ്യാനം കൂടുന്നവരാണ്, ഒത്തിരി ആരാധനയുടെ ഭാഗമാകുന്നവരാണ്. വിശ്വാസികളെന്ന് ധരിക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിലാണോ ഒരു വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും മാറ്റങ്ങളും സംഭവിക്കുക? അതോ സാധാരണക്കാരായ വലിയ പഠിപ്പും പത്രാസമൊന്നുമില്ലാത്ത നിഷ്കളങ്കരായ ജീവിതങ്ങളിലേക്കാണോ ദൈവികമായ അനുഭവങ്ങളുണ്ടാവുക, അത്ഭുതങ്ങളുണ്ടാവുക, അടയാളങ്ങളുണ്ടാവുക? നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസിയാണെന്ന് വെറുതെ പറഞ്ഞു നടക്കാതെ യഥാർത്ഥ വിശ്വാസിയായിട്ട് മാറുവാനും നമ്മുടെ അയോഗ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ക്രിസ്തീയ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹമാകുവാനും അവിടുത്തെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കായിട്ട് മാറുവാൻ, കടന്നു പോകുന്ന ജീവിത വഴിയിലൊക്കെ അനുഗ്രഹമാകുവാനായിട്ട് നമുക്ക് ദൈവത്തോട് മുട്ടിപ്പാട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.